ഇന്നത്തേത് നമ്മുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്, ഒരു കിടിലൻ റെസിപ്പിയാണ്, കൂന്തൽ ഫ്രൈ അഥവാ കണവ ഫ്രൈ. അപ്പോൾ ആ കൂന്തൽ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് കൂടി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുവാണ്. നമുക്ക് പെട്ടെന്ന് പോയിട്ട് കൂന്തൽ ക്ലീൻ ചെയ്ത് ഫ്രൈ ചെയ്യാം.
അര കിലോ കൂന്തലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ക്ലീൻ ചെയ്യുന്ന വിധം കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്, എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം.
ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വരുന്നത് അത് വേസ്റ്റാണ്, ഇത് നമ്മൾ എടുക്കൂല, ഇത് കളയേണ്ടതാണ്. അതിനുശേഷം ഇതിൻ്റെ മേളിലുള്ള ഈ ബ്രൗൺ ഇതായിട്ടുള്ളത് ഇങ്ങനെ പൊളിച്ച് കളയുക. അത് പെട്ടെന്ന് പോരും അത്. അതിനുശേഷം നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്താൽ മതി. ഇതിങ്ങനെ പൊളിച്ചെടുക്കുക, ഇതെല്ലാം പോരും പെട്ടെന്ന് തന്നെ. ഇതിങ്ങനെ നടുകെ കീറിയിട്ട് ഇതിൻ്റെ ഉള്ളു കൂടി ഒന്ന് നമുക്കിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു കുപ്പിച്ചില്ല് പോലത്തെ ഒരു സാധനം കിട്ടും, അതൊക്കെ വേസ്റ്റാണ് കേട്ടോ, ഇതൊക്കെ കളയണം. ഇതൊന്നും എടുക്കണ്ട, ഇനി എല്ലാം ഒന്ന് കളഞ്ഞ് നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകി നല്ല ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. കൂന്തലെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് പ്രഷർ കുക്കറിലിട്ടൊന്ന് വേവിച്ചതിന് ശേഷം ചെറിയ ചെറിയ പീസുകളാക്കും. അപ്പോൾ ഞാനിത് പ്രഷർ കുക്കറിലേക്ക് ഇടുവാണ്. ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടിയും അര സ്പൂൺ ഉപ്പും ഇട്ട് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിത് വേവിക്കാം. അപ്പോൾ കൂന്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു രണ്ട് വിസിലാണ് ഞാൻ കേൾപ്പിച്ചത്. അതിനുശേഷം ഞാനിത് ഒരു സ്റ്റെയിനറിലേക്ക് മാറ്റുവാണ്. ഇനി ഇത് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യണം. അതിനുശേഷം നാളികേര കൊത്തൊക്കെ റെഡിയാക്കിയിട്ട് നമുക്കിത് ഫ്രൈ ചെയ്യാം.
ഞാൻ ഒരു സിസേഴ്സ് ഉപയോഗിച്ചാണ് ഞാനിതിങ്ങനെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിൽ ഇതിങ്ങനെ കട്ട് ചെയ്യാം. റൗണ്ട് റൗണ്ടായിട്ട് വേണം എന്നാണെങ്കിൽ ക്ലീൻ ചെയ്യുമ്പോൾ അതിങ്ങനെ നടുകെ കീറണ്ട. ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനതങ്ങനെ ചെയ്തത്. അപ്പോൾ നമുക്കിങ്ങനെ കടയിലൊക്കെ കിട്ടണ പോലെ ഇങ്ങനെ റൗണ്ട് റൗണ്ട് ആയിട്ടുള്ള ഷേപ്പിൽ കിട്ടും. ഇത് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് വേഗം ഫ്രൈ ചെയ്യാം.
ചൂടായി കഴിയുമ്പോൾ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മുടെ തേങ്ങാക്കൊത്തും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തേങ്ങാക്കൊത്ത് വഴഞ്ഞു വരുന്ന കൂട്ടത്തിൽ നമ്മുടെ കൂന്തലൂടി ഇട്ട് കൊടുക്കുക. കൂന്തലും തേങ്ങാക്കൊത്തും ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്ക് സവാളയും പച്ചമുളകൊക്കെ വഴറ്റി അതിന്റെ മസാല കൂട്ട് റെഡിയാക്കാം. എന്നിട്ടൊരു പാത്രം അടപ്പത്ത് വെക്കുക. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
എണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും ഞാനൊരു രണ്ട് സവാള കൊത്തിയരിഞ്ഞതാണ്, നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചതാണ്. ഒരു ആറല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചെടുത്തതാണ്. അരിഞ്ഞെടുക്കണമെങ്കിൽ അരിഞ്ഞെടുക്കാം, അതും കുഴപ്പമില്ല. ഇനി നിങ്ങളുടെ കയ്യിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ് ഉള്ളതെങ്കിൽ അതൊരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാകും. ഇതിലേക്ക് ആവശ്യമായ മസാലകൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഞാനൊരു അര സ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടി. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മുളക് പൊടിയാണ്. അതൊരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി നന്നായിട്ട് വഴറ്റി കൊടുക്കുക. കാൽ സ്പൂൺ പെപ്പർ പൗഡർ കൂടി ചേർക്കുവാണ്, കുരുമുളക് പൊടി. നന്നായിട്ട് ഇനി വഴറ്റി കൊടുക്കുക. എണ്ണ ആവശ്യമാണെങ്കിൽ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഉപ്പ് കൂടി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കൂന്തലിൽ ഉപ്പ് ചേർത്താണ് നമ്മൾ വേവിച്ചത്. അത് ഓർമ്മയുണ്ടായിട്ട് വേണം നമ്മൾ ഇതിൽ ഉപ്പ് ആഡ് ചെയ്യാനായിട്ട്. ഇതിൻ്റെ പച്ചക്കുത്തലെല്ലാം മാറിക്കഴിയുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. പച്ചക്കുത്തൽ മാറുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി കുഞ്ഞായിട്ട് അരിഞ്ഞതാണ്. തക്കാളി നല്ലപോലെ വഴന്നു വന്നവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. തക്കാളിയും സവാളയെല്ലാം നല്ല രീതിയിൽ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കൂന്തലും തേങ്ങാക്കൊത്തും കൂടി നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ ആവശ്യമാണെങ്കിൽ മാത്രം അല്പം ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് ഇത് ഫ്രൈ ആകുന്നത് വരെ വഴറ്റി കൊടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്ന ഒരു നല്ലൊരു റെസിപ്പിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന കറിവേപ്പില. കറിവേപ്പില എല്ലാ കറികളിലും സ്വാദ് കൂട്ടുന്ന ഒരു സംഭവമാണ്. നല്ല പച്ച കറിവേപ്പില നന്നായിട്ട് വഴറ്റി കൊടുക്കുക ഇട്ടിട്ട് പച്ച കളർ മാറാത്ത രീതിയിൽ തന്നെ ഞാൻ എടുത്തേക്കുവാണ്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഞാൻ ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റുവാണ്.
koothalfry ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അത് അത്യാവശ്യമൊക്കെ ഒന്ന് ഗാർണിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്. ക്ലീൻ ചെയ്യാനാണെങ്കിലും കുക്ക് ചെയ്യാനാണെങ്കിലും ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ പ്ലീസ് കൺസിഡർ സബ്സ്ക്രൈബിങ്. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ലൊരു റെസിപ്പിയായിട്ട് ഞാൻ വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.